കാസർഗോട്ടെ മൂന്ന് മുന്നണികൾക്കും ആശ്വാസവിധിയായി ഗ്രാമപഞ്ചായത്തിലെ ജനഹിതം. പഞ്ചായത്തുകളിൽ കാര്യമായ മാറ്റം സംഭവിച്ചില്ലെങ്കിലും ചിലയിടങ്ങളിൽ അട്ടിമറി ഉണ്ടായി. വ്യക്തമായ ഭൂരിപക്ഷം നേടാതെ നാല് പഞ്ചായത്തുകൾ ഭരണ പ്രതിസന്ധിയിലായിരിക്കുകയാണ്.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
സംസ്ഥാനത്തുടനീളം യു ഡി എഫ് തരംഗം ആഞ്ഞടിച്ചപ്പോൾ കാസർഗോഡ് ജില്ലയിൽ മൂന്ന് മുന്നണികൾക്കും കാര്യമായ നേട്ടമോ കോട്ടമോ സംഭവിച്ചില്ല. അജാനൂർ, ബേഡടുക്ക, ചെറുവത്തൂർ, കയ്യൂർ ചീമേനി, കിനാനൂർ കരിന്തളം, കോടോംബേളൂർ, കുറ്റിക്കോൽ, മടിക്കൈ, പടന്ന പള്ളിക്കര, പനത്തടി, പിലിക്കോട്, വെസ്റ്റളേരി എന്നിവിടങ്ങളിൽ ഇടതുമുന്നണി വിജയം നേടി. മുസ്ലിം ലീഗിലെ വിഭാഗീയത ഏറെ ചർച്ച ചെയ്യപ്പെട്ട പടന്ന പഞ്ചായത്തിൽ യു ഡി എഫിന് അപ്രതീക്ഷിത തിരിച്ചടി നൽകി എൽ ഡി എഫ് ഭരണം പിടിച്ചെടുത്തു. വെസ്റ്റളേരി പഞ്ചായത്തിലും ഭരണം തിരിച്ചുപിടിക്കുവാനായത് ഇടതുമുന്നണിയെ സംബന്ധിച്ച് ആശ്വാസകരമാണ്. ഗ്രാമപഞ്ചായത്തുകളിൽ കഴിഞ്ഞ തവണത്തേക്കാൾ ഐതിഹാസിക വിജയം കരസ്ഥമാക്കിയാണ് യു ഡി എഫിന്റെ മുന്നേറ്റം. ബളാൽ, ചെങ്കള, ഈസ്റ്റളേരി, എൺമകജെ, കള്ളാർ, കുമ്പള, മംഗൽപാടി, മഞ്ചേശ്വരം, മീഞ്ച, മൊഗ്രാൽപുത്തൂർ, മുളിയാർ, പൈവളികെ, തൃക്കരിപ്പൂർ, ഉദുമ, വലിയപറമ്പ, വൊർക്കാടി എന്നീ പഞ്ചായത്തുകളിൽ യു ഡി എഫ് അധികാരം നേടി. ഇരുപത് വർഷത്തെ എൽ ഡി എഫ് ഭരണത്തെ അട്ടിമറിച്ച് വലിയപറമ്പ പഞ്ചായത്ത് പിടിച്ചെടുക്കുവാനായത് യു ഡി എഫിന്റെ വിജയചരിത്രത്തിലെ പൊൻതൂവൽ കൂടിയാണ്. ഉദുമയിൽ ഭരണം പിടിച്ചതും ദേലമ്പാടി പഞ്ചായത്ത് പിടിച്ചെടുത്തതും അഭിമാനാർഹമാണ്. യൂത്ത് ലീഗിലെ വിഭാഗീയതയും സീറ്റ് കോഴ വിവാദവും ഏറെ ചർച്ച ചെയ്യപ്പെട്ട പടന്ന പഞ്ചായത്തിൽ ഭരണനഷ്ടത്തിന് നേതൃത്വം മറുപടി പറയേണ്ടി വരും. ബി ജെ പിക്ക് ഏറെ സ്വാധീനമുള്ള ജില്ലയിൽ ആശ്വാസവിധിയാണ് ഗ്രാമപഞ്ചായത്തുകളിൽ ഉണ്ടായിരിക്കുന്നത്. മധൂർ, കാറടുക്ക, കുമ്പടാജെ എന്നീ പഞ്ചായത്തുകളിൽ ഭരണം നേടുവാൻ ബി ജെ പിക്ക് സാധിച്ചു. മധൂർ പഞ്ചായത്തിൽ വൻ ഭൂരിപക്ഷത്തിലാണ് ബി ജെ പി സ്ഥാനാർത്ഥികൾ വിജയിച്ചത്. തുടർച്ചയായ പത്താം തവണയാണ് മധൂർ പഞ്ചായത്തിൽ ബി ജെ പി ഭരണം നേടുന്നത്. അതേസമയം നാല് പഞ്ചായത്തുകളിൽ ആർക്കും വ്യക്തമായ ഭൂരിപക്ഷമില്ല. ബദിയടുക്ക, ബെള്ളൂർ, ദേലമ്പാടി, പുല്ലൂർ പെരിയ, പുത്തിഗെ പഞ്ചായത്തുകളാണ് ഇവ. ബദിയടുക്ക പഞ്ചായത്തിൽ ഇരുപത്തിയൊന്ന് സീറ്റിൽ യു ഡി എഫ് പത്ത്, എൻ ഡി എ പത്ത്, എൽ ഡി എഫ് ഒന്ന് എന്നിങ്ങനെയാണ് കക്ഷിനില. ബെള്ളൂർ പഞ്ചായത്തിലെ പതിനാല് സീറ്റുകളിൽ എൻ ഡി എ ആറ്, മറ്റുള്ളവർ ആറ്, എൽ ഡി എഫ് രണ്ട് എന്നിങ്ങനെയാണ് ലീഡ്. ഇവിടെ സ്വതന്ത്രരുടെ പിന്തുണ നിർണായകമാകും. ദേലമ്പാടി പഞ്ചായത്തിലെ പതിനേഴ് സീറ്റുകളിൽ യു ഡി എഫ് നാല്, എൽ ഡി എഫ് അഞ്ച്, എൻ ഡി എ അഞ്ച്, മറ്റുള്ളവർ മൂന്ന് എന്നിങ്ങനെയാണ് കക്ഷിനില. പക്ഷേ സ്വതന്ത്രരുടെ പിന്തുണയോടുകൂടി യു ഡി എഫ് ഭരണം പിടിക്കുമെന്നാണ് വിവരം. പുല്ലൂർ പെരിയ പഞ്ചായത്തിൽ പത്തൊൻപത് സീറ്റുകളിൽ എൽ ഡി എഫും യു ഡി എഫും ബലാബലമാണ്. പത്തൊൻപത് സീറ്റുകൾ വീതം നേടിയ ഇരു മുന്നണികൾക്കും ഒരു സീറ്റ് നേടിയ ബി ജെ പി പിന്തുണ നൽകുമോ എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. എൽ ഡി എഫ് ഒൻപത്, യു ഡി എഫ് ഒൻപത്, എൻ ഡി എ ഒന്ന് എന്നിങ്ങനെയാണ് ഇവിടത്തെ കക്ഷിനില. പുത്തിഗെ പഞ്ചായത്തിലെ പതിനാറ് സീറ്റുകളിൽ എൽ ഡി എഫ് അഞ്ച്, യു ഡി എഫ് അഞ്ച്, എൻ ഡി എ രണ്ട്, മറ്റുള്ളവർ നാല് എന്നിങ്ങനെയാണ് കക്ഷിനില. മൂന്ന് സ്വതന്ത്ര പിന്തുണയോടെ യു ഡി എഫ് ഭരണം നേടുമെന്നാണ് വിവരം. News bureau, Kasaragod.